ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാം മത്സരം ഇന്ത്യ പരാജയപ്പെട്ടതോടുകൂടി അതീവ സമ്മർദ്ദത്തിലായിരിക്കുകയാണ് ടീം ഇന്ത്യ. ഓസ്ട്രേലിയ മുന്നോട്ട് വെച്ച 340 എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ സമനിലയാക്കാനുള്ള പോരാട്ടമായിരുന്നു നടത്തിയിരുന്നത്. എന്നാൽ ആ ലക്ഷ്യം മറികടക്കാതെ ഇന്ത്യ 184 റൺസിന്റെ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ സീറ്റ് നഷ്ടമായ ഇന്ത്യക്ക് ഇനി ബോർഡർ ഗവാസ്കർ ട്രോഫി നിലനിർത്തുക എന്നത് പ്രധാന ലക്ഷ്യമായിരുന്നു. എന്നാൽ അതും സാധിക്കാതെ പോകുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. മെൽബോണിലെ ടെസ്റ്റ് സമനിലയാക്കാനാണ് ഇന്ത്യ ഇറങ്ങിയത്. എന്നാൽ അതിനു മുമ്പ് തന്നെ ഇന്ത്യ പരാജയപ്പെടുന്ന സാഹചര്യവും കാണുകയുണ്ടായി. ഏറ്റവും നിരാശയുണ്ടാക്കുന്നത് രോഹിത് ശർമ്മയുടെയും സീനിയർ താരം വിരാട് കോഹ്ലിയുടെയും പ്രകടനമാണ്. രണ്ടാം ഇന്നിംഗ്സിൽ മികവ് കാട്ടി ഇരുവരും ഇന്ത്യക്ക് കരുത്താകുമെന്ന് കരുതി, പക്ഷെ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. rohit sharma 9 റൺസിലും virat kohli 5 റൺസിലുമാണ് പുറത്തായത്. ഇതോടെ അഞ്ചാം ടെസ്റ്റിൽ ഇരുവരും പുറത്തിരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. രോഹിത്തും കോഹ്ലിയും അഞ്ചാം ടെസ്റ്റിൽ നിന്ന് മാറി നിന്ന് പകരം പ്ലേയിങ് ലെവലിലേക്ക് താരങ്ങളെ എത്തിക്കുക എന്ന പ്രധാന ലക്ഷ്യമാണ് ഉണ്ടാവുക. രോഹിത് അഞ്ചാം ടെസ്റ്റിൽ നിന്നും മാറി നിന്നാൽ പകരക്കാരനെ ഗില്ലിനെ ടീമിലേക്ക് കൊണ്ടുവരണമെന്ന ആവശ്യമാണ് ഉന്നയിക്കുന്നത്. നിലവിൽ രോഹിത്തിനെ ഓപ്പണറാവാൻ വേണ്ടി ഗില്ലിനെ പുറത്തിരുത്തുകയാണ് ചെയ്തത്. സിഡ്നിയിൽ രോഹിത്തിന് പകരം ഇന്ത്യയെ ഗില്ലിനെ കൊണ്ടുവരണം. KL Rahul Jaiswal opening കൂട്ടുകെട്ട് തിരിച്ചു വരുമ്പോൾ മൂന്നാം നമ്പറിലേക്ക് ഗില്ല് വരും. രോഹിത് ശർമ്മയെ ഇനിയും ആശ്രയിക്കുന്നത് ഇന്ത്യ മണ്ടത്തരമാണെന്ന് തന്നെ പറയാം. ഫിറ്റ്നസ് പ്രശ്നങ്ങൾ രോഹിത്തിനെ അലട്ടുമെന്നാണ് സംശയിക്കുന്നത്. നായകനെന്ന നിലയിൽ രോഹിത്തിന്റെ പദ്ധതികളെല്ലാം പാളുകയാണ്. നായകസ്ഥാനം ഒഴിഞ്ഞ രോഹിത് വഴിമാറേണ്ട സമയമായിരിക്കുന്നു. അവസാന 15 ഇന്നിംഗ്സിലെ രോഹിത്തിന്റെ ശരാശരി 10 മാത്രമാണ്. ഇനിയും രോഹിത്തിന് സമയം നൽകുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്നാണ് പുറത്തു വരുന്നത്. virat kohli വിരമിക്കാൻ സമയമായെന്ന് പറയാനാകില്ല. എന്നാൽ മികച്ച ഫിറ്റ്നസും കോഹ്ലിയുടെ പക്കലുണ്ട്. എന്നാൽ ഫോമും സ്ഥിരതയില്ലായ്മയും കോഹ്ലി അലട്ടുന്ന പ്രധാന ഘടകങ്ങളിലൊന്നാണ്. സമ്മർദ്ദ സാഹചര്യങ്ങളിൽ മികവ് കാട്ടാൻ കോഹ്ലിക്ക് സാധിക്കുന്നില്ല. കോഹ്ലി തെറ്റുകളിൽ നിന്നും പഠിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഓഫ് സ്റ്റമ്പിന് പുറത്തു വന്ന പന്തുകൾ കോഹ്ലിക്ക് കെണി തന്നെയാണ്. കോഹ്ലിക്ക് പകരം ധ്രുവ് ജുറലിനെ കളിപ്പിച്ച് ബാക്കപ്പ് കീപ്പറായി കൊണ്ടുവരണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. യുവതാരങ്ങളെ കൊണ്ടുവരേണ്ട സമയം അതിക്രമിച്ചു എന്നും പറയണം. ഏത് മൈതാനത്തും ഒരേപോലെ തിളങ്ങാൻ സാധിക്കുന്ന താരമാണ് ബുംറ. ഓസ്ട്രേലിയയിൽ ഗംഭീര പ്രകടനം ബുംറ കാഴ്ചവെക്കുന്നുണ്ട്. അതുകൊണ്ട് രോഹിത്തിന് പകരം ബുംറ അടുത്ത മത്സരത്തിൽ ക്യാപ്റ്റനാകണമെന്ന ആവശ്യവും ശക്തമാണ്.